ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം മൂന്നാം വാക്യം. അവിടെ വീഞ്ഞു തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. യേശുവിൻ്റെ അമ്മ അവനോട് പറയുന്ന, ഈശോയോട് പറയുന്ന അതിമനോഹരമായൊരു വാക്യമാണ് അവർക്ക് വീഞ്ഞില്ല എന്നുള്ളത്. അവിടെ കൂടിയിരുന്നവരുടെ ആ കുടുംബത്തിൻ്റെയൊക്കെ വേദന മനസ്സിലാക്കിയിട്ട് പരിശുദ്ധ അമ്മ ഈശോയോട് ഉണർത്തിച്ചു എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയ പ്രാധാന്യം. ഇതൊരു മധ്യസ്ഥ പ്രാർത്ഥനയാണ് അല്ലേ? നമ്മളുടെയും ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നമ്മളായിരിക്കുന്ന സ്ഥലത്ത് നമ്മുടെ കൂടെയുള്ളവരുടെ ഒക്കെ വേദനകൾ മനസ്സിലാക്കിയിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി ഈശോയുടെ സന്നിധിയിൽ മധ്യസ്ഥം വഹിക്കുക എന്നുള്ളതാണ്. നമുക്കതിന് പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. നമ്മളിങ്ങനെ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നടക്കുമെന്ന ഒരു വിശ്വാസവും പ്രത്യാശയും നമുക്കുണ്ടാവണം. അങ്ങനെ ഒരു വിശ്വാസത്തോടും ആ ഒരു പ്രത്യാശയോടും കൂടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ് അത് ദൈവസന്നിധിയിൽ സ്വീകാര്യമാവുന്നത് എന്ന് പരിശുദ്ധ അമ്മ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ഈ നോമ്പ് കാലത്തിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ കൂടെയുള്ളവർക്ക് വേണ്ടി കൂടി ഒന്ന് പ്രാർത്ഥിക്കുവാനും അവരുടെ വേദനകൾ ഈശോയുടെ സന്നിധിയിലേക്ക് ഉണർത്തിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. അതിന് ഈ നോമ്പുകാലം നമുക്ക് ഉപകാരപ്പെടുത്തുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.